വിചാരിച്ച പോലെ തന്നെ പ്രശ്നങ്ങൾ വീണ്ടും തുടങ്ങുകയാണ്. ഹരിക്കും ബബിതയ്ക്കും രോഹിത്തിനും വല്ലാത്തൊരു സംശയത്തിലാണല്ലോ. ആ സംശയവുമായി കറക്റ്റ് കമലയുടെ അടുത്ത് തന്നെ ഹരി എത്തുകയും ചെയ്യുന്നുണ്ട്. ഈ അച്ഛനും ചെറിയച്ഛനും ഒക്കെ ഇതെന്താ അമ്മേ സംഭവിച്ചിരിക്കുന്നത്? വെല്ലിച്ചന്റെ കാര്യം പിന്നെ പറയേ വേണ്ട. വെല്ലിച്ചൻ പണ്ടേ ഒരു പുണ്യാളനായിട്ടാണല്ലോ വെല്ലിച്ചൻ നടക്കണത്. ഇവിടത്തെ ഇവർക്ക് എന്താ സംഭവിച്ചത്? ഇവര് ഭയങ്കര വാശിയിലായിരുന്നല്ലോ. ഹരിയുടെ വർത്താനം കേട്ട് കമല ഒരു പുച്ഛത്തോടു കൂടിയാണ് ഹരിയോട് സംസാരിക്കുന്നത്. ആ, നീ എന്തറിഞ്ഞിട്ടാ എന്നോട് ഇങ്ങനെയൊക്കെ പറയണത്? ഞാനേ ഒന്ന് ചെന്ന് കാര്യങ്ങൾ തിരക്കേനേ നിന്റെ അച്ഛൻ എന്നെ തല്ലാൻ കയ്യോങ്ങിയിരിക്കണ്. എന്നോട് പറ്റില്ലെങ്കിൽ ഇവിടെ നിന്ന് വീട്ടിൽ പൊക്കോളാൻ. നിന്റെ അച്ഛൻ്റെ ഉപദേശം അതാ. ഞാനേ ന്യായം ചോദിച്ചതിനാ എന്നെ തല്ലാൻ വന്നത്. ബാലചന്ദ്രന് അവഹിത ബന്ധത്തിൽ ഒരു മകളുണ്ടായതൊന്നും ഇപ്പൊ അവർക്ക് പ്രശ്നമല്ല. അവരുടെ പെങ്ങക്കാണത്രേ വാശി. ഞാനിപ്പോ എന്ത് ചെയ്യാനാ? അവരുടെ പെങ്ങളുടെ ഭാഗം പിടിച്ച് തന്നെയാ ഞാൻ സംസാരിച്ചുള്ളൂ. അത് അവർക്ക് പറ്റിയില്ല. ആ, ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഈ പറയുന്നത് എന്തൊക്കെയോ ഇവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന്. അതും ഒരൊറ്റ രാത്രി കൊണ്ട്. അതിനപ്പുറത്തേക്കൊന്നും പോയിട്ടില്ല. ഞാൻ കണ്ടുപിടിച്ചോളാം. എന്താ അമ്മ ഇപ്പൊ ഇതിനൊക്കെ ഒരു പോംവഴി? അച്ഛനും ചെറിയച്ഛനും പറയുന്ന പോലെ എല്ലാം ക്ഷമിച്ച് കയ്യും കെട്ടി നിൽക്കാൻ എന്നെ കിട്ടൂല. അയാളന്ന് അയാളുടെ ആ വീട്ടിൽ നിന്ന് എന്നെ ആട്ടി ഇറക്കി വിട്ടത് മാത്രല്ലല്ലോ, എന്നെ തല്ലിയാണ് അയാൾ അവിടെ നിന്ന് ഇറക്കി വിട്ടത്. അമ്മ മറന്നോ? ഞാൻ എങ്ങനെ മറക്കാനാണ് എൻ്റെ ഹരി? എന്നെയല്ലേ അയാൾ ചൂലെടുത്ത് ഓടിച്ചത്, അല്ലാതെ നിങ്ങളാരെയല്ലല്ലോ. അത് ഞാൻ മറക്കുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ ആരോട് പറയാനാ? ഇപ്പൊ നിന്റെ ചെറിയച്ഛനും വല്യച്ഛനും അച്ഛനും ഒക്കെ അവളും അയാളും മതി. പിന്നെ ഞാൻ ആരോട് പറയാനാ? എല്ലാവരും കൂടി എൻ്റെ തലയിൽ കിടാനാ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനി വൈജയും കൂടി ഡിസ്ചാർജ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ടേ അമ്മയും മോളെ ഞാൻ നോക്കണം. ഒരു വേലക്കാരിയും ഇല്ലല്ലോ ഇവിടെ. ഇപ്പൊ പോരാത്തതിന് അയാളുടെ മക്കളും ഉണ്ട്. എല്ലാം എൻ്റെ തലയിൽ. കമലയ്ക്ക് ഇതെല്ലാം പറയുന്തോറും ഇങ്ങനെ ദേഷ്യം കൂടിക്കൂടി വരികയാണ്. കമലയുടെ ദേഷ്യം കണ്ടപ്പോൾ ഹരി ചോദിച്ചു, അല്ലമ്മേ, അവളിവിടുന്ന് നമ്മുടെ ഈ ലൈഫിൽ നിന്ന് തന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ എന്താ ഒരു വഴി? ഞാൻ ആലോചിച്ചിട്ടേ ഒരു വഴിയും കാണുന്നില്ല. അച്ഛനും ചെറിയച്ഛനും ഒക്കെ കൂടി കുറെ തട്ടിക്കൊണ്ടുപോക്ക് നാടകവും നടത്തി. അതോടുകൂടി എല്ലാം തദൈവ. ഇനിയിപ്പോ ഞാൻ ആലോചിച്ചിട്ടേ ഒരു വഴിയില്ല. അമ്മയുടെ കുരുട്ടുബുദ്ധിയിൽ എന്തെങ്കിലും തെളിയുന്നുണ്ടെങ്കിലേ ഒന്ന് പറഞ്ഞു തന്നേ. ഞങ്ങളെല്ലാവരും കൂടെ അതിമനോഹരമായിട്ട് അത് നടത്തിക്കോളാം. ഇവിടത്തെ ആണുങ്ങളെ പോലെ ഒന്നല്ല ഞങ്ങള്.
കമല കുറച്ച് സമയം ഇങ്ങനെ ആലോചിച്ച് നിന്ന ശേഷം അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നോക്കി. കമല എന്നിട്ട് ഹരിയോടായി പറഞ്ഞു, നീയേ പുറത്തേക്കൊന്ന് വന്നേ, ഗാർഡനിലോട്ട്. നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാം. ഇവിടെ നിന്ന് സംസാരിക്കുന്നതേ അത്ര സേഫൊന്നുമല്ല. ഹരി കമലയോട് ചോദിച്ചു, അമ്മയുടെ മനസ്സിൽ എന്താ, എന്തെങ്കിലും ഐഡിയകളുണ്ടോ? നീ വാ, ഞാൻ പറയാം. രണ്ടുപേരും പുറത്തെ ഗാർഡൻ ലക്ഷ്യമാക്കി നടന്നു. അവിടെ ചെന്നവരൊരു ഊഞ്ഞാലയിൽ ഇരിപ്പായി. വൈജ തുടർന്നു, എടാ അതെ, എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്. എന്താണെന്ന് വെച്ചാലേ, അവളിവിടെ വന്നിരിക്കുന്നതും എല്ലാവരോടും ഈ സ്നേഹം കാണിക്കുന്നതെല്ലാം ഒരു നാടകമാണെന്നും അത് അവൾക്ക് പൈസയും സ്വർണമൊക്കെ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കളിയാണെന്നും ഇവരെയൊക്കെ ധരിപ്പിച്ചാലേ ഇവള് താനേ ഇവിടുന്ന് പൊയ്ക്കോളോടാ. എന്ന് വെച്ചാൽ ഇവളോട് എല്ലാവർക്കും വെറുപ്പാവണം അതോടുകൂടി. അതിനുള്ള ഐഡിയ എന്താണെന്ന് വെച്ചാൽ നീ ഒന്ന് ആലോചിക്ക്. ഏ ഹരി, നീ പണ്ട് ചെയ്ത പോലെ മുക്കുപണ്ടം കൊണ്ടുപോയി അവളെ ബേഗിലിടണ പരിപാടിയല്ലാട്ടാ. ഇതേ വളരെ പ്ലാൻഡ് ആയിരിക്കണം. കമലയുടെ വർത്താനം കേട്ടേ ഹരി ഒന്ന് ചമ്മി. അതമ്മേ ഞാൻ അത് അമ്മ അതൊക്കെ വിട്, ഇപ്പം എൻ്റെ കൂടെ അവരെല്ലാം ഉണ്ട്, രോഹിത്തും ബബിതയും. ഞങ്ങളൊരു പ്ലാൻ ഇട്ടോളാം, എൻ്റെ മനസ്സിലുണ്ട് ഒരു പ്ലാനിങ്. പക്ഷെ അതിന് അവളിവിടെ വരുത്തണം. അപ്പൊ കമല പറഞ്ഞു, അവളിവിടെ വരുത്താൻ നമ്മളാരും വിചാരിച്ചാൽ നടക്കില്ല. കാരണം അവളെ ഇവിടെ നിൽക്കുന്നല്ല, എവിടേക്കും ആ ബാലചന്ദ്രൻ അയക്കില്ല. ആ പിന്നെ ആകെയുള്ളൊരു ഓപ്ഷൻ അത് അമ്മയാണ്. പക്ഷെ അമ്മ അവളെ വിളിച്ചൊന്നും ഇവിടെ വരുത്തൂല. അമ്മയ്ക്ക് നമ്മളത്ര വിശ്വാസമൊന്നുമില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, അമ്മ അവളെ വിളിക്കത്തുമില്ല. നമ്മ എങ്ങനെയാ അമ്മനോട് പറയാ? നമ്മ പറഞ്ഞാലോട്ട് അമ്മ കേൾക്കാനും പോകുന്നില്ല. അപ്പോൾ ഹരി പറഞ്ഞു, അതൊക്കെ വിളിപ്പിക്കുക അമ്മേ, ഇവിടെ നീ അച്ഛനും ചെറിയച്ഛനൊക്കെ ഒന്ന് പോട്ടെ. അച്ഛനും ചെറിയച്ഛനൊക്കെ ഇപ്പോൾ അവളുടെ ഗാർഡിയൻസ് അല്ലേ, അതൊന്നും നടക്കാൻ പോകുന്നില്ല. അവർ പോയി കഴിഞ്ഞിട്ടേ നമുക്ക് പ്ലാനിങ് ഒക്കെ നടത്താം. അപ്പം അതേ സമയത്ത് തന്നെയാണ് ഗംഗാധരനും രാജീവനും തിരിച്ചു പോകാനുള്ള സമയവുമായി. അപ്പോൾ അവർ ഹോസ്പിറ്റലിൽ പോയി വൈജയെ കണ്ടിട്ട് തിരിച്ചവരുടെ നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. വീട്ടിലുള്ളവരോടെല്ലാം യാത്ര പറഞ്ഞവർ നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോയത്. ഹോസ്പിറ്റലിൽ ചെന്ന് വൈജയോടുകൂടി യാത്ര പറഞ്ഞിട്ട് വേണം അവർക്ക് നാട്ടിലേക്ക് പോവാൻ.
അച്ഛനും ചെറിയച്ഛനും ഗംഗാധര വല്യച്ഛനും പോയ തക്കം നോക്കി തന്നെ കമല ഹരിയോട് ചെന്ന് വിവരം പറഞ്ഞു. ഹരി, അവരെല്ലാവരും പോയി, നമ്മൾ ഉദ്ദേശിച്ച പ്ലാനിങ് നടപ്പിലാക്കിയാലോ? അപ്പോൾ ഹരി കമലയോട് ചോദിച്ചു, എന്താ അമ്മ ഒരു പ്ലാനിങ്? അപ്പോൾ കമല കുറച്ച് സമയം ആലോചിച്ച് നിന്ന ശേഷം പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്, മുത്തശ്ശിയുടെ റൂമിൽ പോയിട്ട് ഞാൻ അവിടെ അടുക്കളയിൽ വീണെന്നും കൈകുത്തിയാണ് വീണതെന്നും അമ്മയ്ക്ക് അടുക്കളയിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെന്നൊക്കെ മുത്തശ്ശിയോട് പറയ്. മുത്തശ്ശി കുറച്ച് സമയം അയ്യോ ഇനി എന്ത് ചെയ്യും അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം മുത്തശ്ശി ചിലപ്പോൾ നിന്നോട് പറയും നമുക്ക് അലീനയെ വിളിച്ചു വരുത്താമെന്ന്. അഥവാ മുത്തശ്ശി ഒന്നും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നീ തന്നെ അങ്ങോട്ട് കയറി പറയണം, എന്ത് അലീനയെ ഒന്ന് വിളിക്ക് മുത്തശ്ശി, രണ്ട് ദിവസം അവൾ ഇവിടെ വന്ന് നിൽക്കട്ടെ, അല്ലാതെ ഇപ്പം ആരാണ് എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ നോക്കാന്ന്. കമലയുടെ വർത്താനങ്ങളൊക്കെ കേട്ട് ഹരി ഒന്ന് ചിരിച്ചു. അമ്മ ആള് കൊള്ളാലോ, അമ്മയ്ക്ക് വല്ല സിനിമയിലും കഥ എഴുതാനെങ്ങാനും പൊയ്ക്കൂടെ എന്ന് ചോദിച്ചുകൊണ്ട് ഹരി ഒന്ന് കളിയാക്കി. നീയേ ചെല്ല് ചെല്ല്, നീ പോയി കാര്യം നടത്തിയിട്ട് വാ. ഈ പതിയെ മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെന്നു. ഡോറ് തുറന്നകത്ത് കയറിയപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, അല്ല എന്താണാവോ എൻ്റെ റൂമിലേക്കൊരു നടത്തം? റൂമെങ്ങാനും മാറി കയറിയതാണോ ഹരി? ഓ അതെന്താ മുത്തശ്ശി അങ്ങനെ ഒരു വർത്താനം? എനിക്കെന്താ മുത്തശ്ശിയെ കാണാൻ വന്നുകൂടെ? ഓ പിന്നെ എന്നെ വന്ന് രണ്ടു നേരം വെച്ച് കാണുന്ന ഒരു പേരക്കുട്ടിയല്ലേ നീ, അപ്പൊ പിന്നെ എനിക്കൊരു സംശയവും തോന്നില്ലല്ലോ. എന്താണാവോ? മുത്തശ്ശി അതെ, ഞാനിപ്പോ മുത്തശ്ശിയോട് തർക്കിക്കാനൊന്നും വന്നതല്ല. അമ്മേ അടുക്കളയിലൊന്ന് വീണു, അമ്മയ്ക്കെന്തോ കൈ വേദനിക്കുന്നു, കൈ ഉളുക്കിന്നൊക്കെയാ പറയണേ. അപ്പൊ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോണം. അച്ഛനും ചെറിയച്ഛനും ഒക്കെ ഇവിടെ ഇല്ല. അപ്പോ ഇവിടെ എങ്ങനെയാ മുത്തശ്ശിയെ തനിച്ചാക്കി പോണേ? അപ്പൊ മുത്തശ്ശി ചോദിച്ചു, അവൾക്കെന്താ, അവളെന്താ വല്ല കൊച്ചു കുട്ടിയെങ്ങാനും ആണോ അവിടെ എവിടെയും തട്ടി വീഴാനായിട്ട്? മുത്തശ്ശിക്ക് ചിരിയാണ് വന്നത്. മുത്തശ്ശിയുടെ വർത്താനം കേട്ട് ഹരിക്കും ചിരി വന്നു. കാരണം ഒരാൾ വീണെന്ന് പറഞ്ഞിട്ട് പോലും അയാളോടൊരു മനസ്സലിവ് തോന്നുന്നില്ലല്ലോ മുത്തശ്ശിക്കെന്ന്. വീണ്ടും മുത്തശ്ശി ചോദിച്ചു, നീ നിന്റെ അമ്മയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിക്കോ, ഇവിടെ രോഹിത്തും ബബിതയൊക്കെ ഉണ്ടല്ലോ, ഞാനിവിടെ അല്ലേ കിടക്കുന്നത്, എന്നെ കൊണ്ട് എന്തായാലും ആർക്കൊരു ബുദ്ധിമുട്ടും ഇല്ല. അയ്യോ ഇല്ല മുത്തശ്ശി, രോഹിത്തും ബബിതയും കൂടിയും അച്ഛൻ്റെയും ചെറിയച്ഛൻ്റെയും വല്യച്ഛൻ്റെയും ഒപ്പം ഹോസ്പിറ്റലിലേക്ക് പോയില്ലേ, അഞ്ചു മോളാണെങ്കിലും ഇല്ല. പിന്നിപ്പോ ആരെയാ മുത്തശ്ശിനെ ഏൽപ്പിക്കുക?
ഹരി ഇടം കണ്ണിട്ട് മുത്തശ്ശിയെ ഒന്ന് നോക്കി, മുത്തശ്ശിയിൽ എന്തെങ്കിലും മാറ്റമുണ്ടോന്ന്. മുത്തശ്ശിക്ക് ഒരു മാറ്റവും ഇല്ലെന്ന് കണ്ട് ഹരി തന്നെ പറഞ്ഞു, മുത്തശ്ശി ഒരു കാര്യം ചെയ്, മുത്തശ്ശിയുടെ ഫോണിൽ അവളുടെ നമ്പർ ഇല്ലേ, ആ അലീനയുടെ, അവളോടെ കുറച്ച് സമയത്തേക്കൊന്ന് ഇവിടെ വന്ന് നിൽക്കാൻ പറ മുത്തശ്ശിയുടെ കൂടെ. ഇനി അമ്മയെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കാണിച്ച് എന്തെങ്കിലും എക്സ്റേയോ വല്ല ഫ്രാക്ചറോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കഴിയാതെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ, അതുവരെ നിന്നാ മതി എന്ന് പറ. അപ്പൊ മുത്തശ്ശിക്കും മനസ്സിൽ തോന്നി, ശരിയാണ്, അലീന വന്നാൽ എൻ്റെ ഈ അസ്വസ്ഥതകളൊക്കെ ഒന്ന് അവൾ മാറ്റിത്തരും. അപ്പൊ തന്നെ മുത്തശ്ശി, ആ നീ ചെല്ല്, ഞാൻ അവളെ വിളിച്ചോളാം എന്ന് പറഞ്ഞ് മുത്തശ്ശി ഫോൺ എടുത്ത് അലീനയെ വിളിച്ചു. അലീനയ്ക്കാണെങ്കിലോ ഫോണിൽ മുത്തശ്ശിയുടെ നമ്പർ വന്നപ്പോഴേക്കും വല്ലാത്ത സന്തോഷം തോന്നി. അയ്യോ മുത്തശ്ശിയാണല്ലോ എന്ന സന്തോഷത്തോടു കൂടി അവൾ ഫോൺ എടുത്തു. മുത്തശ്ശി അവളോടായി പറഞ്ഞു, അലീനെ, അതെ നീയൊന്ന് ഇന്ന് ഇവിടെ വരെ ഒന്ന് വരാവോ? ഇവിടെ കമല എന്തോ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണെന്നോ കൈക്ക് ഉളുക്കാണെന്നോ ഒക്കെ പറയുന്നുണ്ട്. മറ്റോരാരും ഇവിടെ ഇല്ല താനും, ഞാനിവിടെ തനിച്ചാണ്, ഒന്ന് വരാവോ എനിക്ക് കൂട്ടായിട്ട് എന്ന് ചോദിച്ചപ്പോഴേക്കും അലീന പറഞ്ഞു, ഓ അതിനെന്താ മുത്തശ്ശി, ഞാൻ വരാലോ. ഇന്നാണെങ്കിൽ എനിക്ക് അവിടെ ഹോസ്പിറ്റലിൽ മേഡത്തിൻ്റെ അടുത്ത് പോവാൻ വേണ്ട, ഞാൻ മുത്തശ്ശിയുടെ അടുത്ത് വരാട്ടോ എന്ന് പറഞ്ഞ് അവൾ കോള് കട്ട് ചെയ്തു. അപ്പം അവൾ സംസാരിക്കുന്നത് കേട്ട് ബാലചന്ദ്രൻ വന്ന് ചോദിച്ചു, ആരാ മോളെ വിളിച്ചത്, എന്തിനാ വിളിച്ചേ? അത് അച്ഛാ, മുത്തശ്ശിയാണ്. എന്നോടേ മുത്തശ്ശിയെ നോക്കാനായിട്ട് ഇന്നൊരു ദിവസത്തേക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എന്ത് കാര്യത്തിന്? അല്ലെങ്കിൽ തന്നെ അവർക്കെന്തിനാ നിന്റെ ആവശ്യം, അവരവര് മോൻ്റെ വീട്ടിലല്ലേ. അത് പിന്നെ അവിടത്തെ ആയ കമലമേടല്ലേ, പുള്ളിക്കാരി എന്തോ വീഴോ എന്തോ കൈക്ക് ഉളുക്ക് പറ്റിയെന്നോ എന്തൊക്കെയോ പറഞ്ഞു. ഒന്ന് പോയിട്ട് വരാച്ചാ, ഞാനാണെങ്കിൽ കുറേ നാളായില്ലേ മുത്തശ്ശിയെ ഒന്ന് കണ്ടിട്ട്. അലീനയുടെ സംസാരം കേട്ട് ബാലചന്ദ്രന് പാവം തോന്നി. ബാലചന്ദ്രൻ പറഞ്ഞു, അത്രയ്ക്ക് ഇഷ്ടാണെങ്കിൽ മോള് പോയിട്ട് വാ, ഇന്ന് തന്നെ വന്നേക്കണം, അവിടെ നിൽക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എന്നാ മോള് പോകാൻ റെഡി ആയിക്കോ, അച്ഛനൊരു ഊബർ വിളിച്ചു തരാം, വൈകുന്നേരം മോള് തിരിച്ചു വരാൻ നേരത്ത് അച്ഛനെ തന്നെ വിളിച്ചാൽ മതി, അപ്പം അങ്ങോട്ടേക്കും അച്ഛനൊരു ഊബർ ബുക്ക് ചെയ്ത് തരാം, അല്ലാതെ ഓട്ടോയോ ടാക്സിയോ ഒന്നും മോള് വിളിക്കാൻ നിൽക്കണ്ട കേട്ടാ എന്ന് പറഞ്ഞ് ഒരു ഊബറൊക്കെ ബുക്ക് ചെയ്ത് അവൾ അതിൽ കയറി മുത്തശ്ശിയെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ തന്നെ മുമ്പിൽ കാണുന്നത് രോഹിത്തിനെയും ബബിതയെയാണ്. അലീന കണ്ട പാടെ വല്ലാത്തൊരു ദേഷ്യവും അരിശമൊക്കെ വന്നിട്ട് ബബിത എടുത്ത് ചാടി ചോദിക്കുന്നുണ്ട്, എവിടെ പോയാലും നീ ഒരു സമാധാനം തരില്ല അല്ലേ? ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഞങ്ങളെ ഇറക്കി വിട്ടിട്ടിപ്പോൾ അധികാരത്തോടു കൂടി അവിടെ കയറി പറ്റി, ഇപ്പം എന്താണാവോ ഇങ്ങോട്ട്? ഞാനേ മുത്തശ്ശി വിളിച്ചിട്ട് വന്നതാ, മുത്തശ്ശിക്ക് എൻ്റെ എന്തോ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു, അത്ര തന്നെ. ഇതിൽ കൂടുതൽ നിന്നോടൊക്കെ ഞാനിത് ബോധിപ്പിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല ബബിതേ.
എന്ന് പറഞ്ഞ് അലീന അകത്തേക്ക് മുത്തശ്ശിയുടെ റൂമിലേക്ക് പോയി. മുത്തശ്ശിയുടെ റൂമിൻ്റെ അകത്ത് കയറിയ അലീനയ്ക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. വല്ലാത്തൊരു ദുർഗന്ധവും ഒരു വൃത്തിയും അടുക്കുമില്ലാതെ കിടക്കുന്നത് കണ്ടപ്പോൾ അലീനയ്ക്ക് വല്ലാത്ത സങ്കടം തോന്നി. അലീന താൻ കൊണ്ടുവന്ന കവറെടുത്ത് വേഗം ഒരു കബോർഡിലേക്ക് വെച്ചതിന് ശേഷം ആ റൂമൊക്കെ വൃത്തിയാക്കാൻ നിന്നു. ഇത് കണ്ട മുത്തശ്ശിക്കും വല്ലാത്തൊരു വിഷമം തോന്നി. മുത്തശ്ശി അലീനയോട് ചോദിച്ചു, നീ വന്ന പാടെ പണിയെടുക്കാൻ തുടങ്ങിയോ? അവിടെ എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി ഇരുന്നാ മതി പെണ്ണേ നീ. അലീനയെ അവിടെ റൂമൊക്കെ വൃത്തിയാക്കി വളരെ ഭംഗിയാക്കി ഇട്ടതിന് ശേഷം അലീന പോയി വെള്ളമൊക്കെ ചൂടാക്കി കൊണ്ടുവന്ന് മുത്തശ്ശിയെയും കുളിപ്പിച്ചൊക്കെ കൊടുത്ത് നല്ല മിടുക്കി കുട്ടിയാക്കി ഇരുത്തി. അതിനുശേഷം മുത്തശ്ശിയോട് അവൾ ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി എന്തെങ്കിലും കഴിച്ചായിരുന്നോ? എത്ര സമയമായി ഇപ്പോൾ? രാവിലക്കലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ മുത്തശ്ശി? അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, രാവിലക്കലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തോ ഉണ്ടാക്കി കൊണ്ടുവന്ന് അത് കഴിച്ചു, അതിനുശേഷം പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. ഇപ്പൊ പന്ത്രണ്ട് മണിയല്ലേ ആയുള്ളൂ. ആ പന്ത്രണ്ട് മണിയായില്ലേ മുത്തശ്ശി, ഞാൻ പോയി ചോറെടുത്തിട്ട് വരാട്ടോ എന്ന് പറഞ്ഞ് അലീന കിച്ചണിലേക്ക് പോയി. കിച്ചണിൽ കയറി കിച്ചൺ നോക്കിയപ്പോഴും അവിടെയും ഒന്നും കാണുന്നില്ല. അലീന തിരിച്ചു വന്ന് മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശി ഇവിടെ മാഡം ഒന്നും ഉണ്ടാക്കിയൊന്നും വെച്ചിട്ടില്ലല്ലോ. അപ്പൊ മുത്തശ്ശി പറഞ്ഞു, രാവിലെ എന്തോ പണിയുടെ എന്തോ ആണ് എവിടെയോ ഉരുണ്ട് വീണത്, അതിനുശേഷം പിന്നെ കൈവേദന എന്ന് പറഞ്ഞിട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ലല്ലോ, അത് സാരില്ലടി എന്ന് മുത്തശ്ശി പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, ഓ അത് കുഴപ്പമില്ല മുത്തശ്ശി, ഇപ്പൊ പന്ത്രണ്ട് മണിയല്ലേ ആയുള്ളൂ, ഒരു മണിക്കുള്ളിൽ ഞാനെല്ലാം റെഡിയാക്കാം എന്ന് പറഞ്ഞ് അലീന അകത്ത് പോയി ചോറും കറികളും എല്ലാം റെഡിയാക്കി കൊണ്ടുവരുന്നുണ്ട്. മുത്തശ്ശിക്ക് ഭക്ഷണവും കൊടുത്ത് അലീനയും കൂടെ തന്നെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ ഇത്ര നല്ല ഭക്ഷണം കഴിച്ചിട്ട് എത്ര ദിവസമായെന്നറിയാമോ? ഞാൻ അവിടുന്ന് പോന്നേ പിന്നെ മനസ്സറിഞ്ഞ് നല്ലൊരു ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. എത്ര തന്നെ വന്നാലേ നിന്റെ കൈപ്പുണ്യം എന്ന് പറഞ്ഞാൽ അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. എനിക്ക് ഞാനും ഭക്ഷണമൊക്കെ ഒരു സമയത്ത് നന്നായിട്ട് പാചകം ചെയ്യായിരുന്നു, അതേ കൈപ്പുണ്യം തന്നെയാ നിനക്കും കിട്ടിയിരിക്കുന്നേ എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ അലീനയ്ക്ക് വല്ലാത്ത സന്തോഷം തോന്നുകയാണ് കേട്ടോ. അവർ ആ റൂമിലിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ കമലയും ഹരിയും കൂടിയും കയറി വരുന്നുണ്ട്. കമലയും ഹരിയും നാടകത്തിനായുള്ള വരവാണല്ലോ. അപ്പൊ കമല ഒന്നും അറിയാത്തതുപോലെ ആദ്യം അടുക്കളയിലേക്കാണ് ചെല്ലുന്നത്. അപ്പൊ അടുക്കളയൊക്കെ കണ്ട് കമലയ്ക്ക് ആകെ ഒരു ഷോക്കാവാണ്. രാവിലെ താൻ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് അലങ്കോലമാക്കിയിട്ട് പോയ കിച്ചൺ ഇപ്പോൾ എത്ര നീറ്റായിട്ടാണ് കിടക്കുന്നത്. പോരാത്തതിന് ഉച്ചയ്ക്കുള്ള ചോറും കറികളും എല്ലാം ആയിട്ടുണ്ട്. കമലയ്ക്ക് അതൊക്കെ കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. ബാക്കി പണികളൊന്നും താൻ എടുക്കണ്ടല്ലോ എന്നാലോചിച്ചു. എന്നാണ് തൻ്റെ നാടകത്തിന്റെ ബാക്കിയുണ്ടല്ലോ എന്നാലോചിച്ച് കമല വേഗം മുത്തശ്ശിയുടെ റൂമിലേക്ക് എത്തി.
അപ്പോൾ മുത്തശ്ശിയുടെ റൂമിലെത്തിയപ്പോഴും കമലയ്ക്ക് അതേ ഷോക്ക് തന്നെ തോന്നാണ്. മുത്തശ്ശിയുടെ റൂമും അതേപോലെ തന്നെ നല്ല ക്ലീനായിട്ട് നല്ല വൃത്തിക്ക് കിടക്കുന്നുണ്ട്. അപ്പൊ കമല പെട്ടെന്ന് ഇങ്ങനെ മുത്തശ്ശിയോട് ചോദിക്കാണ്, അമ്മേ, അമ്മ എങ്ങാനും അടുക്കളയിൽ പോയിരുന്നോ? അവിടെ ഞാൻ സ്ലാവുമ്മല് ഒരു അഞ്ച് പവന്റെ മാല ഊരി വെച്ചിട്ടുണ്ടായിരുന്നേ. കുളിക്കാൻ പോയപ്പോൾ പെട്ടെന്ന് അവിടെയാണ് ഊരി വെച്ചിട്ട് പോയത്. ആ, ഇപ്പം അത് കാണുന്നില്ല. അപ്പൊ കമല പറയ കമലയോട് പറയുന്നുണ്ട്, അതെവിടെ പോവാനാ, അതവിടെ തന്നെ ഉണ്ടാവും, നീ വെച്ചുകൊടുത്ത് നല്ലോണം നോക്ക്. എനിക്കിവിടെ നിന്ന് പോവാൻ പറ്റില്ല എന്ന് നിനക്കറിയില്ലേ, പിന്നെന്തിനാ എന്നോട് ചോദിക്കണേ? ശരി, ഞാൻ ഒന്നും കൂടി പോയി നോക്കട്ടെ. കമല വെറുതെ ഒന്ന് അഭിനയിച്ച് അവിടെ വരെ പോയതിന് ശേഷം വീണ്ടും തിരിച്ചു വന്നിട്ട് പറയുന്നുണ്ട്, ഇല്ലമ്മേ, അത് അവിടെ ഒന്നുമില്ല. അപ്പോൾ അതേ സമയത്ത് തന്നെ ബാത്റൂമിൽ നിന്ന് അലീന റൂമിലേക്ക് കയറി വരികയാണ്. അപ്പോൾ കമലയെ കണ്ടപ്പോഴേക്കും അലീനയുടെ മുഖഭാവമൊക്കെ മാറി. അപ്പോൾ അലീനയോടായിട്ട് കമല, എടി എടി കള്ളി, എവിടെയടി എൻ്റെ മാല? എടി അഞ്ച് പവൻ്റെ എൻ്റെ മാല എവിടെയാന്നാണ് നിന്നോട് ചോദിച്ചത്. അലീന മുത്തശ്ശിയെയും കമലയെയും മാറി മാറി മുഖത്തേക്ക് നോക്കി. ഇവരെന്താണ് ഈ പറയുന്നതെന്ന് അലീനയ്ക്ക് മനസ്സിലാകുന്നേ ഉണ്ടായിരുന്നില്ല. എടി, ഇത് നീ മനസ്സിൽ വെച്ചിട്ടല്ലേടി നീ ഇവിടെ നിന്ന് എന്തെങ്കിലും കനത്തിൽ തന്നെ അടിച്ചോണ്ട് പോണെന്ന്, കനത്തിൽ തന്നെ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിട്ടല്ലേടി നീ ഇങ്ങോട്ട് കയറി വന്നത്? ഓ, അഞ്ച് പവന്റെ മാല എന്ന് പറഞ്ഞാലേ ഇപ്പൊ എവിടെയെങ്കിലും കൊണ്ടുപോയി കൊടുത്താല് അഞ്ച് ലക്ഷത്തിൽ കൂടുതൽ കിട്ടുമല്ലോ, സുഖമായല്ലോ എടി കള്ളി. ഇതെല്ലാം പറയുന്നത് കേട്ട് അലീനയ്ക്ക് അങ്ങോട്ട് സങ്കടം വന്നു കേട്ടോ. അപ്പൊ അലീന പറഞ്ഞു, ദേ മേഡം, സൂക്ഷിച്ച് സംസാരിക്കണം, എന്നോട് ഇങ്ങനത്തെ രീതിയിലുള്ള സംസാരമൊന്നും ഇനി വേണ്ട, ഞാൻ നിങ്ങളുടെ വേലക്കാരിയൊന്നുമല്ല. അറിയാടി നീ ആരാണെന്നും നീ എവിടത്തെയാണെന്നും നീ എങ്ങനത്തെയാണെന്നും ഒക്കെ അറിയാം. അലീന മുത്തശ്ശിയോടായിട്ട് പറയാണ്, മുത്തശ്ശി ഞാൻ എങ്ങാനും എടുക്കുന്നത് മുത്തശ്ശി കണ്ടിരുന്നോ? മുത്തശ്ശിക്ക് അപ്പൊ ഒന്നും മിണ്ടാൻ പറ്റാതെ ഇരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ തന്നെ മേഡം എന്താണ് ഈ പറയുന്നത്, ഞാൻ അവിടെ നിന്ന് എടുത്ത് എവിടെ കൊണ്ടുപോയി വെക്കാനാ? ദേ ഇരിക്കണു ഞാൻ കൊണ്ടുവന്ന ഒരു ചെറിയ ബാഗ്, മേഡം വേണമെങ്കിൽ അതൊന്ന് പരിശോധിച്ചു നോക്ക്, അതിലെന്തെങ്കിലും ഉണ്ടോന്ന്. എന്നിട്ടല്ലേ എന്നെ കുറ്റം പറയേണ്ട കാര്യമുള്ളൂ. അതേടി, അത് പരിശോധിക്കാൻ തന്നെയാ ഞാൻ വന്ന് നിൽക്കുന്നേ, എനിക്കേ അത് പരിശോധിക്കാൻ നിന്റെ സമ്മതമൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കമല ആ ബാഗിൻ്റെ അടുത്തേക്ക് നടന്നു. ബാഗ് കൊണ്ടുവന്ന് മുത്തശ്ശിയുടെ കട്ടിലിലേക്ക് ചൊരിഞ്ഞു. കട്ടിലിലേക്ക് ചൊരിഞ്ഞ പാടെ ബാഗിൽ നിന്നും ഫോണും അലീനയുടെ കുറച്ച് രൂപയും ഒരു സ്വർണമാലയും അതിൽ നിന്നും വീണു. അത് കണ്ടപാടെ കമലയൊന്ന് ചിരിച്ചു. പക്ഷെ അലീനയ്ക്ക് വല്ലാത്തൊരു ഞെട്ടലാണ് ഉണ്ടായത്. ആ മാല അതെങ്ങനെ വന്നു? മുത്തശ്ശിയും വല്ലാത്തൊരു സംശയത്തോടു കൂടി പാവം അലീനയെ നോക്കുകയായിരുന്നു. ഈ കഥയുടെ ബാക്കി അടുത്തൊരു വീഡിയോയായി വരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്ത് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.